നമസ്കാരം, thiruvananthapuram ന്യൂസിലേക്ക് സ്വാഗതം. ഏറ്റുമാനൂരിൽ യുവതിയും രണ്ട് മക്കളും ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ യുവതിയുടെ ഓഡിയോ ക്ലിപ്പ് പുറത്ത്. മരിക്കുന്നതിന് കുറച്ചു ദിവസം മുമ്പാണ് ഷൈനി സുഹൃത്തിന് ഭർത്താവ് നോബി ലൂക്കോസിനെതിരായ ഓഡിയോ സന്ദേശം അയക്കുന്നത്. തന്റെ ഭർത്താവ് വിവാഹമോചനത്തിന് സമ്മതിക്കുന്നില്ല, ഇതുമായി ബന്ധപ്പെട്ട് താൻ കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണെന്നാണ് ഷൈനി ഓഡിയോ ക്ലിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. പ്രശ്നങ്ങൾ നീണ്ടു പോകുകയാണ്, ഇതിനൊരു അവസാനം ഉണ്ടാകുന്നില്ല. വിവാഹമോചനത്തിന് ആണെങ്കിൽ ഭർത്താവ് സമ്മതിക്കുന്നുമില്ല. ഇതാണ് ഷൈനി ഓഡിയോ ക്ലിപ്പിൽ പറഞ്ഞിരുന്നത്. കൂടാതെ ജോലി ലഭിക്കാത്തതിനെ കുറിച്ചുള്ള സങ്കടങ്ങളും ഷൈനി പങ്കുവച്ചിരുന്നു. താൻ ജോലിക്ക് വേണ്ടി കുറെ തപ്പിയെന്നും എന്നാൽ ഒന്നും കിട്ടിയില്ലെന്നും പറയുന്നുണ്ട്. മക്കളെ ഏതെങ്കിലും ഹോസ്റ്റലിൽ നിർത്തിയിട്ട് ജോലിക്ക് പോകാമെന്നാണ് വിചാരിച്ചത്. ഒരു വർഷം എക്സ്പീരിയൻസ് ആയിട്ട് മറ്റെവിടെയെങ്കിലും ജോലിക്ക് കയറാം. കോടതിയിൽ ഫെബ്രുവരി 17-ന് ഞങ്ങളെ വിളിച്ചിരുന്നു. എന്നാൽ ഭർത്താവ് ഹാജരായിരുന്നില്ല. പുള്ളി ഇപ്പോൾ നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിലും കോടതിയുടെ ലെറ്റർ പോലും പുള്ളി കൈപ്പറ്റുന്നില്ല. 4 മാസത്തിലധികമായി. എന്നാലും എന്തുകൊണ്ടാണ് ലെറ്റർ കൈപ്പറ്റുന്നില്ല എന്ന് മനസ്സിലാവുന്നില്ലെന്നും ഷൈനി ഓഡിയോ ക്ലിപ്പിൽ പറയുന്നുണ്ട്. അടുത്ത ഡേറ്റ് വക്കീൽ പറഞ്ഞിരിക്കുന്നത് ഏപ്രിൽ 9-നാണ്. എന്താണ് തനിക്കിനി ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഇതിങ്ങനെ നീണ്ടു പോവുകയാണ്. എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്? ഇതിന് ഒരു അറുതി ഇല്ലെന്നാണ് ഷൈനി ശബ്ദ സന്ദേശത്തിൽ വ്യക്തമാക്കിയത്. കുടുംബ പ്രശ്നങ്ങൾ കാരണം മക്കളായ അലീനയും ഇവാനയും കൂട്ടി കഴിഞ്ഞ 9 മാസമായി പാറയിലിക്കലിലെ സ്വന്തം വീട്ടിലായിരുന്നു ഷൈനി താമസിച്ചിരുന്നത്. പള്ളിയിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞാണ് ഷൈനി അന്ന് രണ്ട് മക്കളെയും കൂട്ടി വീട്ടിൽ നിന്നിറങ്ങുന്നത്. പക്ഷെ ആ പോക്ക് ഒരിക്കലും തിരിച്ചു വരാൻ ആയിരുന്നില്ലെന്ന് ഷൈനിക്ക് അറിയാമായിരുന്നു. മക്കളെയും കൂട്ടി ഷൈനി പോയത് റെയിൽവേ ട്രാക്കിലേക്കായിരുന്നു. ഏറ്റുമാനൂർ മനക്കപ്പാടത്തിന് സമീപം അമ്മയും രണ്ട് മക്കളും ട്രെയിനിന് മുന്നിൽ ചാടി ജീവൻ ഒടുക്കുകയായിരുന്നു. നിലമ്പൂർ കോട്ടയം എക്സ്പ്രസിന് മുന്നിൽ ചാടിയാണ് ഇവർ ആത്മഹത്യ ചെയ്തത്. ട്രെയിൻ വന്ന സമയം മുഴുവൻ ഇവർ കെട്ടിപ്പിടിച്ചാണ് ട്രാക്കിലിരുന്നതെന്നാണ് ഇത് കണ്ട ലോക്കോ പൈലറ്റ് വ്യക്തമാക്കിയത്. പലതവണ ഹോണടിച്ചിട്ടും ഇവർ ട്രാക്കിൽ നിന്ന് മാറാൻ തയ്യാറായിരുന്നില്ല. ആദ്യം മൃതദേഹം തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇവരെ തിരിച്ചറിയുന്നത്. ഇവരുടെ മരണവുമായി ബന്ധപ്പെട്ട ഭർത്താവായ നോബി ലൂക്കോസിനെ ഏറ്റുമാനൂർ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ആത്മഹത്യ പ്രേരണ കുറ്റമാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇയാളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കി. ഇയാൾ ഷൈനിക്ക് കുറെ വാട്സപ്പ് സന്ദേശങ്ങൾ അയച്ചതായും പോലീസ് പറയുന്നുണ്ട്. എന്നാൽ അത് എന്താണെന്ന് ഇതുവരെ ഇയാൾ വ്യക്തമാക്കിയിട്ടില്ല.